പണിയെടുത്താലും പണിയെടുത്താലും തീരാത്ത മീൻകുളമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഷീറ്റ് വിരിക്കാന്നിരുന്നപ്പോൾ ആഴം പോരാന്നൊരു തോന്നൽ, അപ്പോൾ കുറച്ചും കൂടി ഒന്ന് താത്തിയതാണ്. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്ന കാരണം കൊണ്ട് പിന്നെ മണ്ണ് നനയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്താൽ സൈഡിൽ കൂടെ ഒന്ന് ഉറപ്പിന് വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ലോക്കൽ പ്ലാസ്റ്റിക് ആയിട്ട് വരണം. അപ്പോൾ കീറാതിരിക്കാനും വേണ്ടിയിട്ട് വാഴൻ്റെയിലേക്കൊന്ന് വെട്ടി അടിയിലേക്കൊന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. 2 കിലോ ഷീറ്റ് വാങ്ങിച്ചതിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇതെന്തായാലും തികയില്ല. അപ്പോൾ ഒരു ടാർപ്പായ നല്ലത് വാങ്ങിച്ച് വെക്കന്നെ വേണം. മീൻ പിടിക്കാൻ വേണ്ടി നമ്മുടെ സ്വന്തം കോറിയിൽ വന്നാട്ടാ. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ അവിടെ കളിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അവർ നമ്മുടെ അവിടെ കൂടിയുണ്ട്. ഇവരൊക്കെ മീൻ പിടിക്കാൻ എക്സ്പേർട്ട് ആണെങ്കിലും നമ്മൾ തീരെ പോരാട്ടോ. ഇഷ്ടംമാതിരി മീൻ ഉണ്ടെങ്കിലും നമുക്കൊന്നും കിട്ടണില്ല. ഓടുന്ന പട്ടിക്ക് ഒരു മുളം മുമ്പേ എന്നാണല്ലോ. നമ്മൾ പോകുന്നതിനേക്കാൾ ഡബിൾ സ്പീഡിൽ മീനുകൾ പോകുന്നുണ്ട്. ഞങ്ങളിങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് മീൻ പിടിച്ചിട്ട് കിട്ടാതിരുന്നപ്പോൾ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ആൾ തപ്പി പിടിച്ച മീനാണ്. അത് പിടിച്ചത് നമുക്ക് കാണാൻ പറ്റിയില്ല. ഇവൻ ഭയങ്കര സിമ്പിളായിട്ട് 2 സിലോപ്പി കുട്ടീനെ പിടിച്ചത്. തോർത്ത് കൊണ്ട് ഇമ്മാര് കഷ്ടപ്പെട്ട് കിട്ടിയ മീനാണെങ്കിൽ അതാ കണ്ണിൽ പോലും കാണാൻ പറ്റാത്ത അത്രയും ചെറിയ കുഞ്ഞ മീനുകൾ. കിട്ടിയ സ്ഥിതിക്ക് അവന്മാരെ വീട്ടില്ല, നേരെ പിടിച്ച് കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഇതൊക്കെ മക്കളുടെ ഒരു സന്തോഷം, കൂടെ നമ്മൾ നിന്ന് കൊടുക്കുക. തോർത്തും കൊണ്ട് പിടിക്കുന്ന സമയത്ത് വലിയ മീനുകളൊക്കെ കല്ലിൻ്റെ ഇടയിൽ കൂടെ പോയിരിക്കുന്ന കാരണമാണ് നമുക്ക് കിട്ടാത്തത്. കിട്ടിയ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി, അതാണ് നമ്മുടെ പോളിസി. ഈ കളിൻ്റെ ഇടയിൽ 1 മണിക്കൂർ പോയത് എങ്ങനെയാണെന്ന് ഞാൻ പോലും അറിഞ്ഞില്ല. കിട്ടിയ മീൻ ഒരെണ്ണം പോലും കളയരുതെന്നാണ് ഓർഡർ. അപ്പം ഞാൻ പിന്നെ എല്ലാത്തിനും പിടിച്ച് കുപ്പിയിലാക്കിയിട്ടുണ്ട്. ചെറുതും വലുതായിട്ട് ഒരു 10 മുപ്പെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.